നമസ്തേ. മറ്റൊരു തരത്തിൽ ഈ ബഡ്ജറ്റിനെ കുറിച്ച് വീണ്ടും ഒരു എപ്പിസോഡ് ചെയ്യാം എന്ന് കരുതുകയാണ്. ഇത് ശ്രീ Rahul Gandhi പാർലമെന്റിൽ ബജറ്റിനെ കുറിച്ച് നടത്തിയ ചർച്ച. ഞാൻ ആ ചർച്ച സശ്രദ്ധം കേൾക്കുകയുണ്ടായി. അദ്ദേഹം പരമ്പരാഗത രീതിയിലുള്ള കണക്കുകൾ അവതരിപ്പിച്ചില്ല. ഓരോ മേഖലയ്ക്കും എന്താണ് കൊടുക്കുന്നത്, എത്രയായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്, വരുമാനം എങ്ങനെയാണ് വർദ്ധിപ്പിക്കേണ്ടിയിരുന്നത്, ഇത് സാധാരണക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നത് കണക്കുകളുടെ പിൻബലത്തിൽ ആണ് സാധാരണഗതിയിൽ ചർച്ചകൾ, ബഡ്ജറ്റിനെ കുറിച്ചുള്ള ചർച്ച നടക്കുക. പ്രതിപക്ഷ നേതാവിൽ നിന്നും ഞാനും അതൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ചർച്ചയായിരുന്നില്ല അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു പരമ്പരാഗത രീതി ആയിരുന്നു വേണ്ടിയിരുന്നത് എന്ന് എനിക്ക് തോന്നുകയുണ്ടായി. പക്ഷെ പിന്നീട് ഞാൻ ആ പ്രസംഗം 2-3 ആവർത്തി കേട്ടു. കേട്ടുകഴിഞ്ഞപ്പോഴാണ് കേന്ദ്ര ബഡ്ജറ്റിനെക്കുറിച്ച്, അത് ഓരോ വിഭാഗം ജനങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച്, രാജ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച്, ആ ബഡ്ജറ്റിൻ്റെ യഥാർത്ഥത്തിലുള്ള വീക്ഷണമെന്ത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം വളരെയധികം പഠനം നടത്തിയാണ് ആ പ്രസംഗം നടത്തിയതെന്ന് എനിക്ക് ബോധ്യമായി. അദ്ദേഹം പ്രധാനമായും സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ സാധാരണക്കാരനു കൂടി മനസ്സിലാകുന്ന തരത്തിൽ ഹിന്ദു പുരാണത്തിൽ നിന്ന് ചക്രവ്യൂഹം BJP സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ. ചക്രവ്യൂഹം എന്ന് പറയുമ്പോൾ ഹിന്ദു പുരാണത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ അഭിമന്യുവിനെ വധിക്കാനായി മഹാരഥന്മാർ തീർത്ത ചക്രവ്യൂഹം, അതിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല, സാധാരണക്കാരനെ കൊണ്ട് കഴിയില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയാണ്. അത് ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ ജനസാമാന്യത്തിന് വരെ മനസ്സിലാകുന്ന ഒരു കഥ. ആ ചക്രവ്യൂഹത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ബഡ്ജറ്റിനെ വിമർശിക്കുന്നത്. ചക്രവ്യൂഹത്തിൽ ആരൊക്കെയാണ് അകപ്പെട്ടിരിക്കുന്നത്, ചക്രവ്യൂഹത്തിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, എന്തുകൊണ്ടാണ് രക്ഷപ്പെടേണ്ടത് എന്ന കാര്യം, ആ ചക്രവ്യൂഹത്തിനെ ആരൊക്കെയാണ് നിയന്ത്രിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അദ്ദേഹം ആ പറഞ്ഞ കാര്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കത് ബോധ്യമാകും.
The Chakravyuh that has captured India has three forces behind it. First is The idea of monopoly capital, that two people should be allowed to own the entire Indian wealth. So one element of the Chakravyuh is coming from the concentration of finance. Second element is the institutions, the agencies, CBI, ED, Income Tax Department of this nation. And the third is the political executive.
പ്രധാനമായും അദ്ദേഹം പറഞ്ഞത് മൂന്ന് ശക്തികളാണ് ഈ ചക്രവ്യൂഹത്തെ നിയന്ത്രിക്കുന്നത്. ഒന്ന് കോൺസെൻട്രേഷൻ ഓഫ് ക്യാപിറ്റൽ, അതായത് കോൺസെൻട്രേഷൻ ഓഫ് ഫിനാൻഷ്യൽ പവർ. രണ്ട് institutions, ED, CBI, income tax department, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. മൂന്ന് political authority and political power. അപ്പോൾ ഈ ചക്രവ്യൂഹത്തിന്റെ ഏറ്റവും അവസാനത്തെ, ഏറ്റവും അകത്തെ അകക്കാമ്പെന്ന് പറയുന്നത് ഇത് നിയന്ത്രിക്കുന്നത് മൂന്ന് ശക്തികളാണ്. ഒന്ന് ഫിനാൻഷ്യൽ കോൺസെൻട്രേഷൻ, രണ്ട് institutions such as ED, CBI etcetera, മൂന്ന് പൊളിറ്റിക്കൽ പവർ. അപ്പൊ ഈ മൂന്ന് ശക്തികൾ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മാറുന്നു, ഭരണം മാറുന്നു. അപ്പൊ അതിനെ എങ്ങനെയാണ് ഭേദിക്കേണ്ടത്, അതിൽ നിന്ന് എങ്ങനെയാണ് സാധാരണക്കാരൻ പുറത്തു കടക്കേണ്ടത്? ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം. അത് വളരെ സമർത്ഥമായി അദ്ദേഹം അവതരിപ്പിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്താണ് കോൺസെൻട്രേഷൻ ഓഫ് ഫിനാൻഷ്യൽ പവർ? എന്താണ് കോൺസെൻട്രേഷൻ ഓഫ് ക്യാപിറ്റൽ? ആ കോൺസെൻട്രേഷൻ ഓഫ് ക്യാപിറ്റൽ കൊണ്ട് എന്താണ് നമ്മളുടെ ജനസാമാന്യത്തിന്, സാധാരണക്കാരന്, രാജ്യത്തിന് എന്ത് അപകടമാണ് ഉണ്ടാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കോൺസെൻട്രേഷൻ ഓഫ് പവർ എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മളുടെ രാജ്യത്തെ അതിസമ്പന്നരായ ആളുകൾ, ആ അതിസമ്പന്നരായ ആളുകളുടെ വരുമാനം വർദ്ധിക്കുന്നു, സാധാരണക്കാരന്റെ വരുമാനം കുറയുന്നു. ലോക രാജ്യങ്ങളുടെ ഇടയിൽ ഈ വ്യത്യാസം, ഈ അന്തരം, ജനങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക വരുമാനത്തിന്റെ അന്തരം ഏറ്റവും കൂടുതലുള്ള ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ അന്തരം വീണ്ടും വീണ്ടും വർദ്ധിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് 2022-23 ഇന്ത്യയുടെ ദേശീയ വരുമാനം, മൊത്തം നമ്മളുടെ ദേശീയ വരുമാനത്തിന്റെ 22.6% പോയത് 1% അതിസമ്പന്നരിലേക്കാണ്.
മൊത്തം വരുമാനത്തിന്റെ 22.6% പോയത് 1% ആളുകളിലേക്ക്. അപ്പോൾ ഇത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി Rahul Gandhi ഇത് അവതരിപ്പിക്കുകയാണ്. അതാണ് കോൺസെൻട്രേഷൻ ഓഫ് മൊണോപ്പൊളി ക്യാപിറ്റൽ. ഇടത്തരക്കാരുടെ, അതായത് 40% ഇടത്തരക്കാരുണ്ട് ഇന്ത്യയിലെ ജനസംഖ്യയിൽ, 40%. അവരുടെ ദേശീയ വരുമാനത്തിന്റെ പങ്ക് 1951 അത് 42.8%. 2022 ആയപ്പോഴത്തേക്കും അത് വർദ്ധിക്കുകയല്ല, ആ പങ്ക് കുറയുകയാണ് ഉണ്ടായത്. 42-ൽ നിന്ന് 27-ലേക്ക് അത് കൂപ്പുകുത്തി ഇടത്തരക്കാരന്റെ വരുമാനം. അപ്പോൾ അതിസമ്പന്നരായ 10% ആളുകളുടെയോ 10% ആളുകളുടെ വരുമാനം 51-ൽ 36.7%. ഇപ്പോൾ 2022 ആയപ്പോൾ അത് 57.7% വർദ്ധിച്ചിരിക്കുന്നു. അതിസമ്പന്നരുടെ വരുമാനം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ, ഇടത്തരക്കാരന്റെ വരുമാനം ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കി. ഈ അന്തരമാണ് ഇന്ത്യയിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. പിന്നെ ഈ നികുതി കൊടുക്കുന്നത്, നികുതി ആരാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്? നികുതി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ GST കൊടുക്കുന്നു. നമ്മളെല്ലാവരും കൊടുക്കുന്നതാണ് GST. GST വരുമാനമാണല്ലോ ഏറ്റവും കൂടുതൽ ഗവൺമെന്റിന് പണം കിട്ടുന്നത്. ആ GST വരുമാനത്തിന്റെ 67% കൊടുക്കുന്നത് 40% ഇടത്തരക്കാരാണ്. അവന്റെ കയ്യിൽ നിന്നാണ് ഈ പണം മുഴുവൻ മേടിക്കുന്നത്. 40% ഇടത്തരക്കാരൻ വ്യക്തിഗത നികുതിയാണ് കോർപ്പറേറ്റ് നികുതിയേക്കാൾ നമ്മളുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വരുമാനം. ഇത് കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യക്ഷ നികുതി വരുമാനം 5,74,357 കോടി രൂപ. ആ പ്രത്യക്ഷ നികുതി വരുമാനത്തിൽ കോർപ്പറേറ്റ് നികുതികൾ 2,10,000 വരുന്നുള്ളൂ, മൂന്നിലൊന്ന് പോലും വരുന്നില്ല. അപ്പോൾ പ്രത്യക്ഷ നികുതിയിൽ വ്യക്തിഗത നികുതിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. 2019 2 ലക്ഷം കോടി രൂപയുടെ നികുതി ഇളവ് കോർപ്പറേറ്റുകൾക്ക് നൽകി. 2 ലക്ഷം കോടിയുടെ നികുതി ഇളവ് നൽകിയതിനെ സംബന്ധിച്ച് ചോദ്യമുണ്ടായപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ധനമന്ത്രി പറഞ്ഞത് ഇത് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ കൂട്ടും, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ്, സ്വകാര്യ മുതലാളിമാരുടെ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടും എന്ന് പറഞ്ഞു. ആ 2019 36% സ്വകാര്യ മുതൽ മുടക്കെങ്കിൽ 2023 ആയപ്പോഴത്തേക്കും അത് 20% കുറയുകയാണ് ഉണ്ടായത്. അപ്പോൾ നികുതി ഇളവും കൊടുത്തു, അവരുടെ മുതൽ മുടക്ക് വർദ്ധിച്ചുമില്ല. അപ്പോൾ ഇത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഗവൺമെന്റ് ഏത് തരത്തിലാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. 200ഓളം ശതകോടീശ്വരന്മാർ ഇന്ത്യയിലുണ്ടെന്ന് നമുക്ക് കണക്കാക്കാം. ആ 200ഓളം ശതകോടീശ്വരന്മാരുടെ അറ്റ ക്യാപിറ്റലിന്, ആസ്തിക്ക് 2% നികുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യത്തെ മൊത്തം തൊഴിലുറപ്പ് പദ്ധതിക്ക് ചെലവാക്കുന്ന പണത്തിന്റെ 3 ഇരട്ടി കിട്ടും. ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, G20 രാജ്യങ്ങൾ പലതും ഈ ശതകോടീശ്വരന്മാർക്ക് കൂടുതൽ നികുതി ഏർപ്പെടുത്തണം എന്ന് പറയുന്നു. പക്ഷേ ഇന്ത്യ അത് കേട്ട ഭാവം നടിക്കുന്നില്ല. അപ്പോൾ കോർപ്പറേറ്റുകളുടെ നികുതി കുറയ്ക്കുന്നു, സാധാരണക്കാരന്റെ നികുതി വർദ്ധിപ്പിക്കുന്നു. ഈ ഒരു നികുതി ഭാരം സാധാരണക്കാരനെ വലയ്ക്കുന്ന തരത്തിൽ, അവനെ ഈ ചക്രവ്യൂഹത്തിനകത്തിട്ട് വലയ്ക്കുന്ന ഒരു തരത്തിലെ കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മറ്റൊരു കാര്യം, ഇന്ത്യയിലെ ഇടത്തരക്കാരൻ, Rahul Gandhi പറഞ്ഞത് ഇന്ത്യയിലെ ഇടത്തരക്കാരനില്ലെങ്കിൽ BJP government അധികാരത്തിൽ വരില്ല. ഇന്ത്യയിലെ ഇടത്തരക്കാരൻ ആണ് BJP കൂടുതൽ വോട്ട് ചെയ്തത്. ഇടത്തരക്കാരൻ വോട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ ഹിന്ദു സമൂഹത്തിലെ ഇടത്തരക്കാരനാണല്ലോ BJP vote ചെയ്യുന്നത്, അല്ലാതെ മൈനോറിറ്റി വിഭാഗത്തിന്റെ ഇടത്തരക്കാരനല്ലല്ലോ. പക്ഷെ ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇടത്തരക്കാരന് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കി. ഗ്യാസിന്റെ സബ്സിഡി കുറച്ചു, പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതി വർദ്ധിപ്പിച്ചു, സെസ് ഏർപ്പെടുത്തി. അപ്പോൾ ഇതൊക്കെ സാധാരണക്കാരനെയാണ് ബാധിക്കുന്നത്. GST ഏർപ്പെടുത്തി. GST അശാസ്ത്രീയമായി ഏർപ്പെടുത്തിയത് കൊണ്ട് സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് 67% GST വരുമാനം കേന്ദ്രത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇടത്തരക്കാരനാണ് ഏറ്റവും അവന്റെ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആദ്യമായിട്ട് പാർലമെന്റിനകത്ത് ബഡ്ജറ്റ് ചർച്ചയിൽ ഇടത്തരക്കാരന്റെ കാര്യം പ്രത്യേകമായി Rahul Gandhi സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മാത്രമല്ല, എല്ലാ കാലത്തേക്കും ഈ ഇടത്തരക്കാരനെ ഇങ്ങനെ മണ്ടന്മാരാക്കാൻ പറ്റില്ല, കളിപ്പിക്കാൻ പറ്റില്ല. അത് അവർക്കൂടെ ബോധ്യമാകുന്നു. അത് ഇൻഡയറക്റ്റായിട്ട് ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായിട്ട് വരും, ആ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇടത്തരക്കാരൻ ഏറ്റവും കൂടുതൽ നികുതി കൊടുക്കുന്നത് അവൻ. പക്ഷേ തൊഴിലില്ലായ്മ വരുമ്പോൾ ഇടത്തരക്കാരനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. വിലവർധനവ് വരുമ്പോൾ ഇടത്തരക്കാരനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ ഇതോ കൃഷിക്കാരൻ അവൻ ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ, അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് MSP, അതായത് നിയമം മൂലം അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില തീരുമാനിക്കണം, മുൻകൂട്ടി പ്രഖ്യാപിക്കണം. അത് നടന്നില്ല. അപ്പോൾ ഈ ചക്രവ്യൂഹത്തിനകത്ത് അകപ്പെട്ട ഇടത്തരക്കാരൻ, സാധാരണക്കാരൻ, തൊഴിലാളികൾ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാര്, ഈ ആളുകൾ ഓരോരുത്തരെ ഓരോരുത്തരായി ഈ ചക്രവ്യൂഹത്തിനകത്ത് നിന്ന് പുറത്തു കടക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ആ പരിശ്രമത്തിന് നേതൃത്വം കൊടുക്കുക എന്ന ബാധ്യത കോൺഗ്രസ് ഏറ്റെടുക്കുന്നു, ഇന്ത്യ ബ്ലോക്ക് ഏറ്റെടുക്കുന്നു എന്നാണ് Rahul Gandhi തന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞത്. അപ്പോൾ വളരെ വ്യക്തമായ ധാരണയോടുകൂടിയാണ് ആ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രസംഗത്തെക്കുറിച്ച് ശ്രീ Rahul Gandhi സൂചിപ്പിച്ചത്. ഇവിടെ നികുതിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും വരുത്താൻ, കോർപ്പറേറ്റ് നികുതികളുടെ കാര്യത്തിൽ ഒരു മാറ്റവും വരുത്താൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഒരു മാറ്റവും വരുത്താൻ തയ്യാറായിട്ടില്ല. സാധാരണക്കാരനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു പരിഹാരവും ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു തരത്തിൽ വരുമ്പോൾ ആ ചക്രവ്യൂഹത്തിനകത്ത് ആളുകൾ കടന്ന് ഞെരുവിരി കൊള്ളുമ്പോൾ അവരെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങൾക്കുള്ളത് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തവണ്ണം തൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു. അത് ആ Rahul Gandhi യുടെ പ്രസംഗത്തിൻ്റെ അർത്ഥമെന്ത് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് BJPയും ഒരു ഘട്ടത്തിൽ സ്പീക്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പ്രസംഗത്തിൽ ഇടപെട്ട് അതിൽ തടസ്സം ചെയ്യാനായിട്ടൊക്കെ ശ്രമിച്ചത് എന്ന ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടതുണ്ട്. ഈ ഏറ്റവും അപകടകരമായ സെൻട്രലൈസേഷൻ ഓഫ് ക്യാപിറ്റൽ, അത് പോർട്ടുകളാണെങ്കിലും വിമാനത്താവളങ്ങളാണെങ്കിലും മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ സംരംഭങ്ങളാണെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളാണെങ്കിലും ഇതെല്ലാം ഒരു ശക്തിയുടെ കീഴിലേക്ക് വരുന്നു. ആ ശക്തിയെ ശക്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസും പൊളിറ്റിക്കൽ അതോറിറ്റിയും മാറുന്നു. അത് ഈ രാജ്യത്തിന് അപകടകരമാണ്, ജനങ്ങൾക്ക് അപകടകരമാണ്. ഇതായിരുന്നു Rahul Gandhi യുടെ പ്രസംഗത്തിൻ്റെ ഒരു രത്നച്ചുരുക്കം എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അത് ബഡ്ജറ്റിൻ്റെ ഏറ്റവും കാതലായ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിലയിരുത്തലായിട്ട് മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ.